പാവല്ലടാ.
അതല്ല, ഇവിടെ ഉറങ്ങണ പോലെ ഞാൻ ചോദിച്ചത്.
ആ ആ ആ
എടാ, ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് കൊച്ചിന്റെ സെറലാക്കിക്കൊണ്ടിരിക്കുന്ന. അപ്പൊ നീ എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ പറഞ്ഞത്?
തട്ടിക്കൊണ്ടു.
രക്ഷപ്പെടാൻ ഒരു വകുപ്പുണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ ആ ആ
ഒരു പണക്കാരി പെണ്ണ് തട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് അവളുടെ അച്ഛനെ വിളിച്ച് വില പേശ, നമ്മൾ പൈസ മേടിക്കുന്നു, നമ്മൾ രക്ഷപ്പെടുന്നു. അതല്ലേ പറഞ്ഞത് നീ?
അതെ, ഞാൻ പറഞ്ഞായിരുന്നു.
നീ പെണ്ണ് വന്നപ്പോ മുതൽ കിടന്നുറങ്ങണ്.
നേരാണല്ലോ.
എടാ പോയി വിളിക്കണം, എന്റെ കാര്യം പറ.
എന്നിട്ട്
അയ്യോ അയ്യോ, എന്റെ കൊച്ചെ ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ.
എടോ താനൊക്കെ ആരാ? അയ്യോ
ഇവിടെ ബോധം പോയല്ല.
അത് ബോധവാൻ ക്ലോറോഫോം മണപ്പിച്ചില്ലേ ഇനി?
എന്തിനാണ് ക്ലോറോഫോം മണപ്പിക്കണത്?
ആ
നീ വാ തുറന്നു ചിരിച്ചാ പോരാ, ആരെ ബോധം പോകൂലടാ. ഏ ഏ എന്താണ് എന്താ പൊന്നല്ലേ, നീ ഒന്ന് പോയി പല്ലേക്കാൻ പാടില്ല നിനക്ക്?
ആ നീ അങ്ങനെ പറയല്ലേ, എന്റെ ചിരിക്കാൻ എന്താ കുഴപ്പം? എന്താണ് എടാ പല്ലിയേക്കണ കാര്യത്തെ കുറിച്ച് പറയല്ലേ?
ആ ആ
എടാ ഡെയിലി ഞാൻ പല്ലിയേക്കണ, അതും വായിക്ക് സുഗന്ധം കിട്ടാൻ വേണ്ടി രാമച്ചൻ, കർപ്പൂരം, തുളസി, ഇങ്ങനെ എല്ലാ സാധനം കൊണ്ട് ഞാൻ പല്ലിയേക്കണം. അറിയാമോ നിനക്ക്?
എടാ നിന്നോട് ഞാൻ പല്ലേക്കാനല്ലേ പറഞ്ഞത്, അല്ലാണ്ട് നിന്റെ അണ്ണാക്കിൽ ഹോമം നടത്തുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ
എടാ നിങ്ങളൊന്നേ, ഞാനേ ഇവളെ വിളിക്കും, ഇവളെ ഉണർന്ന ഉടനെ നീ വാ പൊത്തിക്കണം കേട്ടല്ല?
എന്താണ്? ആ ആ ആ ആ കാര്യം ഞാൻ ഏറ്റി. ആ
കുട്ടി കുട്ടി മിണ്ടല്ലേ മിണ്ടല്ലേ. എടാ പോത്ത, നീ എന്താ കാണിക്കുന്നത്?
നീയല്ലേ പറഞ്ഞ പാപത്തോന്ന്?
എടാ നിന്റെ വാപത്തിനാരാണ് ഞാൻ പറഞ്ഞത്?
അന്ന് അങ്ങനെ പറയണ്ടേ?
എടാ ഈ കൊച്ചിന്റെ വാപത്തിനാരാണ് ഞാൻ പറഞ്ഞത്?
എനിക്കറിയാമോ?
എടോ താനൊക്കെ ആരാണ്?
ഞങ്ങൾ കൃഷ്ണ പേഷാണ്.
ആരാണ്?
കൃഷ്ണ പേഷ്.
കൃഷ് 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 ഈ തട്ടിക്കൊണ്ടുപോയിട്ട് നമ്മൾ വില പേശുന്ന സംഭവം ഉണ്ടല്ലോ.
എടോ മനസ്സിലാവുന്ന ഭാഷ പറയണോ? എടോ അത് kidnappers.
അതെ, ഞങ്ങൾ kidnappers ആണ്.
അതെ,
എടോ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
കാശ് ദുട്ട്, കാശ് ദുട്ട്
പണം, മണി മണി, പണം, മണി മണി, കാശ്, പണം,
കാശ്, പണം, ദുട്ട്,
ദുട്ട് മണി
മണി മണി,
മണി മണി, കാശ്, പണം, ദുട്ട്, മണി മണി.
മണി, കാശ് പണം ദുട്ട് മണി അജുക്ക് മന്ന സെന്ററേ അജുക്ക് മന്ന.
മണി. ഇതെന്താണ് കാണിക്കണേ?
അയ്യോ, നമ്മുടെ സിനിമാറ്റിക് ഡാൻസിന്റെ പ്രാക്ടീസ് അല്ല ഇത്, ഞങ്ങൾ തന്നെ തട്ടിക്കൊണ്ടുവന്നതാണ്.
ആ
ഇനി തൻ അച്ഛനെ വിളിക്കണം, അച്ഛനെ വിളിച്ചിട്ട് വില പേശണം, അച്ഛൻ പൈസ തരുന്നു, തന്നെ ഞങ്ങൾ വെറുതെ വിടുന്നു.
അപ്പൊ എന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടുവന്നാണോ?
തട്ടിക്കൊണ്ടുപോവാ
അതെ അതെ അതെ, കാശ് കിട്ടും.
എന്നെ തട്ടിക്കൊണ്ടുവന്ന കാശ് കിട്ടോ? പറ, എന്നെ തട്ടിക്കൊണ്ടുവന്ന നമുക്ക് എന്ത് കിട്ടും?
ഏ
എന്നെ തട്ടിക്കൊണ്ടുവന്ന നമുക്ക് എന്ത് കിട്ടുമെന്ന്?
നമുക്കാ, ഞങ്ങൾക്കല്ലേ?
ആ അവൻ എനിക്ക് കിട്ടണ്ടേ? ഞാനല്ലേ തട്ടിക്കൊണ്ടുവന്നേക്കണത്.
ആ ഇല്ല.
ഡാ മധു പറഞ്ഞ മനസ്സിലായല്ലേ? ഇവളെ നമ്മൾ തട്ടിക്കൊണ്ടുവന്നില്ലേ?
ആ ആ
നിനക്കും പൈസ കിട്ടും, എനിക്കും പൈസ കിട്ടും. അവൾക്ക് എന്ത് കിട്ടുന്നാണ് ചോദിക്കണത്.
അല്ല, നമുക്ക് നമ്മൾ എന്തിനാ പൈസ കൊടുക്കണത്? നമ്മളല്ലേ തട്ടിക്കൊണ്ട് വന്നത്.
നിനക്ക് പൈസ കിട്ടുമോ?
എനിക്ക് പൈസ കിട്ടും, നിനക്ക് പൈസ കിട്ടും.
എനിക്ക് പൈസ കിട്ടുമോ? ഇവളോട് ചുമ്മാ ഇരിക്കണം വിചാരിച്ചിരിക്കാ നീ. ഇവൾക്ക് പൈസ കൊടുക്കണ്ട പിന്നെ. എടാ അവള് വിദ്യാഭ്യാസം കുറിച്ചാണ് അവള് കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ നിനക്ക്?
എടാ പൊട്ട, അതല്ല, ഞാൻ നിന്നോട് കാര്യം പറയട്ടെ.
ആ പറ.
നമ്മക്കാണ് പൈസയുടെ ആവശ്യം.
അതെ
അപ്പൊ നമ്മൾ ഇവളെ തട്ടിക്കൊണ്ട് വന്നിട്ട് ആ കാശ് നമ്മൾ മേടിക്കുന്നു.
അതെ,
എടാ ഇവളെ പറഞ്ഞു വിടുന്നു, കാശ് നമുക്കല്ലേടാ, പിന്നെ അവക്ക് കൊടുക്കണ എന്തിനാ?
എടോ എന്താ എന്തെങ്കിലും നടക്കോ?
സംഭവം മനസ്സിലായില്ലേ?
ആ
ഞങ്ങൾ തന്നെ തട്ടിക്കൊണ്ടുവന്നു. ഇനി വീട്ടിൽ അച്ഛനെ വിളിച്ച് ഞങ്ങൾ കാര്യം പറയും. അച്ഛൻ ഞങ്ങൾക്ക് പൈസ തരും, തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് അങ്ങ് വിടണം. തനിക്ക് പത്ത് പൈസ കിട്ടൂല, ഒന്നും കിട്ടില്ല.
അപ്പൊ എനിക്കൊന്നും കിട്ടൂലേ?
തന്നെ അച്ഛനെ വിളിച്ചാൽ മാത്രം മതി.
അയ്യോ, അപ്പൊ എന്റെ അച്ഛനെ വിളിച്ചാലേ ഞാൻ വിടോളാ.
ആ അച്ഛനെ വിളിച്ചാലേ വിടുള്ളൂ.
അയ്യോ എടോ ഒന്ന് വിളിക്കണോ അച്ഛനാ?
എടാ അച്ഛനെ വിളിക്കാൻ പറഞ്ഞേട്ടാ.
ആണോ? എടി നിന്റെ അച്ഛൻ
എടാ പോട്ടെ, നീ എന്തിനാ അവിടെ അച്ഛനെ പോയി വിളിച്ചത്?
നീ അല്ലേ അവളെ അച്ഛനെ വിളിക്കാൻ പറഞ്ഞത്?
എടാ പോട്ടെ, എടി നിന്റെ അച്ഛനെ വിളിച്ച അവിടെ തല്ലും.
ആന്നാ ആ നീ വിളിക്ക്.
അങ്ങനല്ല, അച്ഛനെ ഫോണിൽ വിളിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീ വിളിക്ക്.
എടാ നീ വിളിക്കടാ.
എടാ നീ വിളിക്കാൻ.
നിനക്ക് വിളിക്കാൻ പാടില്ലേ?
പിന്നെ എന്റെ അച്ഛൻ മരിച്ചപ്പോ ബലിക്കാക്കനെ വിളിക്കാൻ വേണ്ടി പോലും ഞാൻ കൈകൊട്ടി വിളിച്ചില്ല. പിന്നെയാണ് എടാ നീ ഫോണിൽ നിന്റെ അച്ഛൻ വിളിക്കടാ.
നീ നാണം കെടുത്തല്ലേ?
ആ
എടാ ഫോണിൽ ചാർജ് ചെയ്തിട്ട് അഞ്ചാറ് ദിവസമായി, നിനക്കറിയാവോ?
പൈസ ഇല്ലേ
ഇല്ല.
എടോ എന്താണ് കുണുകുണാന്ന് പറഞ്ഞോണ്ടിരിക്കണത്?
ഇവന്റെ ഫോണിലേ? പൈസ ഇല്ല.
എടോ എന്തൊരു ദാരിദ്ര്യോടോ ഇതൊക്കെ. എന്റെ പൊന്നെ, ഇങ്ങനെ രണ്ട് മണ്ടന്മാരെ ഞാൻ ആദ്യം.
ഒരാളോ ഒരൊറ്റ മണ്ടണം, ഒറ്റ മണ്ടണം, അവൻ മാത്രം മണ്ടുള്ളൂ.
എടോ എന്റെ ഫോൺ എന്ത് ഇവിടെ ഞാൻ ഉണ്ടായില്ല.
ഫോൺ എടുക്ക്.
ദേ എന്നാ എന്റെ അച്ഛനെ വിളിക്കാൻ എനിക്ക് വീട്ടിൽ പോണോന്ന്.
അമ്പത് ആണ്ടവന്റെ ഫോണാണല്ലോ.
പക്ഷെ ആൻഡ്രൂസിന്റെ കട, ആൻഡ്രൂസിന്റെ
അയ്യടാ, ആൻഡ്രോസിന്റെ ആണ്ടവന്റെ ഒന്നല്ല, ഇതെന്റെ ആൻഡ്രോയിഡ് ഫോണാ.
ആണാ?
ആ
ദേ ഫോൺ കിട്ടിയിട്ടുണ്ട്. അച്ഛന്റെ നമ്പർ പറ.
nine five six two double zero double one nine three വിളിക്കേ.
Okay. മോളെ പേരെന്തോ?
ഏ സുസ്മിത.
ഹലോ
ഹലോ,
സുസ്മിതയുടെ അച്ഛനാണോ?
അല്ലല്ല, ഞാൻ മധുവിൻ്റെ അച്ഛനാ.
നീ ആരാ നമ്പർ കൊടുത്തത്?
അച്ഛൻ്റെ നമ്പർ.
നിന്റെ അച്ഛന്റെ നമ്പറാ?
ആ
എടാ അടക്കാപ്പുറക്ക് അടക്കാപ്പുറക്ക് നടക്കുന്ന നിന്റെ അച്ഛൻ നമ്പർ കൊടുക്കാനല്ല പറഞ്ഞത്.
ആ എടാ അന്ന് അവളോട് മേടിക്കുന്നേ.
എടാ ഇവളുടെ അച്ഛൻ നമ്പർ കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. കൊച്ചൻ നിന്റെ അച്ഛന്റെ നമ്പർ പറഞ്ഞേ.
ഇഴുത്താ എന്തൊരു മണ്ടന്മാരാണ്.
ഇവനാണ് മണ്ടൻ, ഞാനല്ല മണ്ടൻ.
അയ്യോ റിങ് റിങ്.
ഇങ്ങണ്ടാ. Hello hello hello
Hello hello
എന്റെ പൊന്നു, എന്ത് ഗാംഭീര്യ പുള്ളി സൗണ്ടിന് പേടിച്ചു ഞാൻ.
അയ്യോ
ഇവിടെ താനൊന്ന് വിളിക്കണോ, എനിക്ക് വീട്ടിൽ പോണോന്ന്.
വിളിക്ക് വിളിക്ക്. ഹലോ ഞാൻ മധുവിന് കൊടുക്കാട്ടോ.
ഹലോ
സംസാരിച്ചോ.
എന്റെ പൊന്നു. ഹലോ ഹലോ, എന്റെ അമ്മ എന്താണിത്?
ഹലോ
ഞാൻ രഘുവിനോട് രഘുവിനോട് നീ നീ സംസാരിക്ക, നീ സംസാരിക്കടാ.
ഹലോ
ഹലോ
ഞാൻ മധുവിനോട് കൊടുക്കാട്ടോ സംസാരിക്കാം. എനിക്ക് തരില്ലേ
ഹലോ ഞാൻ എന്റെ അമ്മ എടാ ഞാൻ രഘുവിനോട്, എടാ നീ അവിടെ പോയി, നീ ഇവിടെ വാ.
ഹലോ, എന്താണ്?
നീ സംസാരിക്കണ
അവനോട് കൊടുത്തേ, അവനോട് കൊടുത്ത് നീ സംസാരിക്ക.
എടോ നിങ്ങൾ എന്തോന്നീ കാണിക്കണേടത്?
ഭയങ്കര സൗണ്ട്, പുള്ളിക്ക് പേടിച്ചു കൂലി.
എനിക്കറിയാ പറയാനായിട്ട്.
അതാ പറ.
അച്ഛാ എന്നെ ഇവര് തട്ടിക്കൊണ്ട് വന്നേക്കാ അച്ഛാ. രണ്ട് ഭീകരമാ അച്ഛാ. ഒരാള് മാത്രമേ ഉള്ളൂ കേട്ടോ ഭീകരൻ, മറ്റവനൊരു കൊരങ്ങനെ പോലെ ഇരിക്കണേ.
ഫിഗർ വിടാ, ഫിഗർ ഫിഗർ പിടിക്കാൻ പറഞ്ഞ, ഫിഗർ പിടിക്കാൻ പറഞ്ഞ.
അച്ഛ ഇവർക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ എന്നെ കൊന്നു കളയോ അച്ഛാ.
അയ്യോ സത്യം ഞാൻ കൊല്ലില്ല, എനിക്ക് പേടിയാണ്, കൊല്ലില്ല.
ഇയാളെ ഞാൻ ആദ്യം
അയ്യോ
അച്ഛാ എങ്ങനെയെങ്കിലും കാശ് കൊടുത്ത് എന്നെ കൊണ്ടു അച്ഛാ. ഏ എത്രയാന്നാ ഞാൻ ചോദിക്കട്ടെ, എത്രയാ വേണ്ടത്?
അഞ്ചു പറ, അഞ്ചു പറ, അഞ്ചു പറ,
അഞ്ചാ
ഞാൻ എന്താ കാക്കാല, എനിക്കും വേണം അഞ്ച്.
എന്നാ പത്ത് പറ, പത്ത് പറ, ഉറപ്പ് പത്ത് പറ.
പത്താ? ഉറപ്പാണോ അച്ഛ? ഇരുപത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ഇവരെന്നെ കൊന്നു കളയോ അച്ഛാ. ഏ ക്യാപ്റ്റന്റെ ഇല്ല, ക്യാപ്റ്റന്റെ കൊടുക്കാം. ആരാണ് ക്യാപ്റ്റൻ?
ആ
ആരാണ്
ഇവനാണ് ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ ഞാൻ ക്യാപ്റ്റനല്ല, നീ നീ നീയാണ് ക്യാപ്റ്റൻ.
നീയാണ് ഫുൾ പ്ലാനിങ് ചെയ്തത്, നീയാണ് ക്യാപ്റ്റൻ. എടാ നീയാണ് ക്യാപ്റ്റൻ.
ആരാണ് ക്യാപ്റ്റൻ? ആരാണ്?
കൊച്ചു ക്യാപ്റ്റൻ ആയിക്കോ, കുഴപ്പമില്ല.
ഞാൻ ക്യാപ്റ്റൻ.
എടാ നീ മേടിച്ച് പിടിക്കടാ.
ഇവിടെ സംസാരിക്കാം.
ഹലോ ക്യാപ്റ്റൻ ധോണി, ക്യാപ്റ്റൻ രഘുവാണ്.
ധോണിയാ?
അല്ല അച്ഛനോട് ഇപ്പൊ മോള് പറഞ്ഞില്ലേ ഇരുപത് ലക്ഷത്തിന്റെ കാര്യം. മുപ്പത് ലക്ഷോ?
എന്റെ പൊന്നോ.
അതല്ല, അതൊന്ന് ആലോചിക്കേണ്ട കേസാണ്. ഞാൻ ആലോചിച്ചിട്ട് പറയാം കേട്ടാ.
എടാ
എങ്ങനെയുണ്ട്? ഇരുപത് ചോദിച്ചപ്പോ മുപ്പത് കിട്ടിയപ്പ.
മുപ്പത് കിട്ടാനാ മുപ്പത് കൊടുക്കാനാണ് പുള്ളി പറഞ്ഞത്.
കൊടുക്കാനാ
എടാ പുള്ളി പറയണേ എന്റെ കയ്യിൽ ഇരുപത് ലക്ഷം തരാനില്ല, നിങ്ങളുടെ കയ്യിൽ മുപ്പത് ലക്ഷം എനിക്ക് തരാൻ. കരഞ്ഞു പറഞ്ഞ ഭയങ്കര ദാരിദ്ര്യമുള്ള ഒരു വീട്ടില്.
അയ്യോ അയ്യോ അച്ഛൻ അതൊക്കെ തുറന്നു പറഞ്ഞല്ലേ
എല്ലാം പറഞ്ഞ് ഭയങ്കര ദാരിദ്ര്യമുള്ള വീടിന് ഇതെന്താ സംഭവം? എന്താണ് വീട്ടില്
ചേട്ടാ? അച്ഛനൊരു ചിട്ടി വെച്ച് അതൊട്ട് നിലയിൽ പൊട്ടി.
എട്ട് ചട്ടി പട്ടിലും കുഴപ്പമില്ല, നമുക്ക് പത്തെണ്ണം മേടിച്ചു കൊടുക്കാനേ.
ആ
എടോ ചട്ടിയല്ല ചിട്ടി.
ചിട്ടിയാ ഇഷുടാ കണ്ട.
ആ
അപ്പൊ പുള്ളി വിളിച്ച് പറഞ്ഞറിയാമോ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാനായിട്ട്, എടാ നീ എന്തെങ്കിലും മറിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ എന്റെ മറിക്കാൻ ബുക്കുണ്ട്.
ബുക്ക് മറിച്ചിട്ട് കാര്യമില്ല.
ആ അന്ന് വേറെ പറ.
എന്റെ കയ്യിൽ ഒരു മുപ്പത് സെന്റ് സ്ഥലമുണ്ട്.
ചേട്ടന്റെ കയ്യിലാ.
എന്റെ കയ്യിലല്ല, മഹേഷിന്റെ കയ്യിൽ. അവൻ അവന്റെ വീട്ടിൽ കൊടുക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അല്ല, ഇതിപ്പോ ഈ ചിട്ടി പൊട്ടിട്ട് എന്താ സംഭവം ഉണ്ടായത് എന്താ പറ?
പോയിക്കാടെ.
ചേട്ടാ അച്ഛനൊരു ചിട്ടി ചേർന്നില്ലേ, അത് എട്ട് നിലയിൽ പൊട്ടിന്ന് ഞാൻ പറഞ്ഞില്ലേ?
വാ
ആ ഗ്യാപ്പിൽ തന്നെ അച്ഛൻ നാലഞ്ച് ചിട്ടിയിലാണ് ഒരുമിച്ച് ചേർന്നത്. അതും എട്ട് നിലയിൽ പൊട്ടി.
പട്ടി അല്ല പൊട്ടീന്നേ.
എന്താണ്? ആ എന്നിട്ട് നാട്ടുകാരെ കൊന്ന് അച്ഛനെ എടുത്തിട്ട് അടിച്ച് എന്തൊരു പാടാണെന്നറിയോ?
അല്ല എന്നിട്ട് ഇടി കൊണ്ട ഭയങ്കര പാടത്. ഇവിടെ കണ്ട, ഇവിടെ ഒരു പാടുണ്ട്, ഇവിടെ ഒരു പാടുണ്ട്, ഇവിടെയും പാടുണ്ട്.
ഇത് കാണിച്ചു കൊടുക്കാം.
ഇടി കൊണ്ട നല്ല പാടാ.
എടോ ഈ പാടിന്റെ കാര്യമല്ല പറഞ്ഞത്, കഷ്ടപ്പാടായിരുന്നത്.
നമുക്ക് പിന്നെ കഷ്ടപ്പാടല്ല, ഫുൾ നഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. അല്ല എന്നിട്ട് കാര്യം പറ.
എന്റെ ചേട്ടാ ചിട്ടി പൊട്ടിയില്ലേ ഏട്ടാ, അച്ഛന് തലക്ക് ഭ്രാന്തായെന്ന്.
ആ
ഈ അച്ഛന്റെ കൂടെയുള്ള അമ്മ ജീവിക്കണ, അമ്മക്കും തലക്ക് ഭ്രാന്താണ് ഏട്ടാ.
ആണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, വീട്ടിലെ അച്ഛന് ഭ്രാന്ത്, അമ്മയ്ക്ക് ഭ്രാന്ത്, ഈ കുട്ടി വീട്ടിൽ മൂകതായിട്ട് ഇരിക്കണം അറിയാമോ?
നിങ്ങൾ ആലോചിക്കണോട്ടെ എന്റെ കാര്യം.
ആ അല്ല അപ്പൊ കുട്ടിയുടെ പേരിൽ അവരൊന്നും എഴുതി വെച്ചിട്ടില്ലേ?
അയ്യോ എന്റെ പേരിൽ സ്വത്തൊക്കെ ഉണ്ട്, പിന്നെ ഏക്കർ കണക്കിന് സ്ഥലമല്ലേ കിടക്കുന്നത്.
ആ അല്ല എന്നാ പിന്നെ ആ സ്ഥലം വിറ്റിട്ട് നിങ്ങളുടെ കടം തീർക്കാൻ പാടില്ലായിരുന്നാ?
ചേട്ടാ അതിന് വേറൊരു കുഴപ്പമുണ്ട് ചേട്ടാ.
ആ
എന്നെ കെട്ടാൻ വന്നവനെ ഈ സ്ഥലമൊക്കെ എഴുതി കൊടുക്കോളൂന്ന് അച്ഛൻ നേരത്തെ എഴുതി വെച്ചേക്കണേണ്.
ആ
ആ ഈ പ്രാന്തുള്ള വീട്ടിലോട്ട് ഏതെങ്കിലും ഒരു പ്രാന്തം വന്നാലല്ലേ കെട്ടുള്ളൂ.
അങ്ങനെ വരും.
ആര്?
കുട്ടിക്കൊരു കാര്യം അറിയാമോ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മയും പറഞ്ഞറിയാമോ, എടാ പ്രാന്താ വല്ല പണിക്കും പോവാൻ.
ചേട്ടനെ വീട്ടിൽ വിളിക്കണ ഒരു പ്രാന്താന്നാണ്?
പ്രാന്താന്നോ? അപ്പൊ എനിക്ക് കെട്ടാലോ തന്നെ, ഞാൻ തന്നെ കെട്ടും.
ആണോ? അങ്ങനെയാണെങ്കിൽ സെറ്റാ.
ആ ഞാൻ കെട്ടിക്കോളാം കേട്ടാ.
അപ്പൊ ഞാനാ എനിക്ക് കേട്ടാൻ പോലെ
എന്ത്? അയ്യോ നീ എന്താ പറഞ്ഞു വന്നപ്പോ മൂലി കുട്ടി നിനക്കൊരു ബാധ്യതയാണെന്ന്.
ഇവിടെ ബാധ്യത എന്നല്ലേ പറഞ്ഞത്, എനിക്കൊരു സാധ്യത ഉണ്ടെന്നാ പറഞ്ഞത്.
അങ്ങനെ ഇപ്പൊ ഞാൻ സാധ്യത കയറി പിടിക്കണ്ട, കുറച്ച് പൈസ ഉണ്ടെന്ന് കണ്ടപ്പോ നിനക്ക് സാധ്യത എന്ത് സാധ്യതയാണ് നീ പറഞ്ഞ?
എടാ അവളെ ഞാൻ കെട്ടും. എടാ എടാ
അടിച്ചിട്ടല്ലേ ഞാൻ.
ഈടോ ഒച്ചിട്ട് കണ്ടിരുന്നേ എന്നല്ലേ കെട്ടണത്?
ഉവ്വ.
എന്നാ പിന്നെ ഞാൻ തന്നെ കണ്ട് നറുക്കിട്ട് തീരുമാനിക്കാം.
ആ
ആ ദേ ഇതിലേതെങ്കിലും ഒന്ന് തൊട്ടെ.
ആ
ഒരാൾ തൊടറോ? ആ മധുവാണ് എന്റെ സുഹൃത്ത്.
ആ ഈ സുഹൃത്ത് അപ്പൊ ഞാൻ തന്നെ കെട്ടാൻ വേണ്ടി പോണു. ഞാൻ കെട്ടിക്കോളാം, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ദേ കെട്ടാൻ പോണ ആളെ ഈ പേപ്പറിൽ എന്നെ ഭാര്യയായിട്ട് ഏറ്റെടുത്തു കൊണ്ട് ഉള്ള ഒരു സമ്മതപത്രമാണ്.
ആ
ഇതിൽ ഒപ്പിട്ട് തന്നെ.
ഒപ്പിടാം. പേന എവിടെ? പേന എവിടെ?
പേന തന്നെ
ആ ഒന്നുമില്ല മോനെ, ഇത് മനസ്സ് മാറുന്ന മുമ്പേ ഞാൻ ഒപ്പിട്ടില്ലെങ്കിൽ ശരിയാവൂല മോനെ.
എടാ ഒപ്പിടല്ലേ നീ?
പിടിച്ചേ, ഇട്ട്.
ഇട്ടോ ഇട്ടോ. അയ്യ
എടാ ഇന്ന് മുതൽ ഞാൻ ഈ ലക്ഷപ്രഭയായ ഭാര്യയുടെ ലക്ഷപ്രഭയായ ഭർത്താവ്, നീ വല്ല പണിക്ക് പോയി ജീവിക്കടാ.
എടാ നമ്മളൊരു പായിക്കിടന്ന് ഉറങ്ങിയതല്ലടാ.
ഗതികെട്ട സമയത്ത് ഞാൻ തന്റെ കൂടെ പായ കിടന്നിട്ടുണ്ടാവും. ഇനി മുതൽ ഞാൻ ഡബിൾ കോട്ടർ കട്ടിൽ കിടക്കാൻ വേണ്ടി പോവാടാ.
എടാ ഒരു കാശി
എന്ത് കാശ്? എടാ നീ ഇത് വായിച്ചു നോക്കണം, നീ വായിച്ചു നോക്ക്, വായിക്കടാ.
ദൈവം.
പണിക്ക് പോടാ നീ.
എടാ പൊട്ട നീ വായിക്കാൻ ഒപ്പിട്ട നീ. എടാ ഇതിൽ എന്താ എഴുതിയേക്കണെന്ന് അറിയാവാ?
അല്ല പെട്ടെന്ന്
എടാ എട്ട് മാസമായിട്ട് ഇവൾക്ക് ഭ്രാന്താണ്, ഇവളെ വെറുതെ വിടണമെങ്കിൽ വേണ്ടവരുടെ സമ്മതപത്രത്തിൽ ഒപ്പിടണമെന്നാ പറഞ്ഞേക്കണം. നോക്കടാ, നോക്കുന്നു നോക്ക് നീ നോടാ.
പ്രാന്തായിരുന്നാ?
എനിക്കാ ഭ്രാന്താ? എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തേലും കുഴപ്പം തോന്നണ്ട? ചിട്ടി വട്ടി പൊട്ടി ആഹാ ആഹാ ആഹാ.
വന്നെടാ, വന്ന് ഞാൻ എന്ത് ചെയ്യൂടാ?
എന്താണ് നീ ഒന്നും ചെയ്യണ്ട, അവള് ചെയ്യണ പോലെ നീ അങ്ങോട്ട് ചെയ്താ മതി.
എന്ത് ചെയ്യാൻ?
കാശ് പണം ദുട്ട്.
പണി പണി നല്ലേറ്റ പണിയായി പോയി.
പണിയാ.